മുഖ്യമന്ത്രി പദം പങ്കിടുന്നതിനെ ചൊല്ലിയുള്ള തർക്കങ്ങളിൽ ആടിയുലഞ്ഞ കർണാടക കോൺഗ്രസിൽ തൽക്കാലത്തേക്ക് വെടിനിർത്തൽ. ഹൈക്കമാൻഡിന്റെ നിർദ്ദേശപ്രകാരം നടത്തിയ പ്രാതൽ ചർച്ചയിലാണ് മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും ഉപമുഖ്യമന്ത്രി DK ശിവകുമാറും തമ്മിലുള്ള മഞ്ഞുരുകിയത്. നിയമസഭയുടെ സമ്മേളനം തുടങ്ങാനിരിക്കെ പ്രതിപക്ഷത്തിന് രാഷ്ട്രീയായുധം നൽകരുതെന്ന HighCommand നിർദ്ദേശമാണ് രണ്ട് നേതാക്കളും അംഗീകരിച്ചത്. അനാവശ്യ പ്രസ്താവനകളോ സാമൂഹിക മാധ്യമ പോസ്റ്റുകളോ നേതാക്കളുടെ ഡൽഹി യാത്രയോ ഒന്നും തൽക്കാലമുണ്ടാകില്ല. പ്രഭാത ഭക്ഷണത്തിനു ശേഷം രണ്ട് നേതാക്കളും സംയുക്തമായി വാർത്താസമ്മേളനം നടത്തി. ഞങ്ങൾ ഒന്നിച്ചാണെന്നും ഒന്നിച്ചു തന്നെ മുന്നോട്ടു പോകുമെന്നും എനിക്കും DKക്കുമിടയിൽ തർക്കങ്ങളൊന്നുമില്ലെന്നും Siddaramaiah പറഞ്ഞു. കോൺഗ്രസിന്റെ മുന്നണി പോരാളികളാണെന്നും ഒരുമിച്ച് നിൽക്കുമെന്നും 2028-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് ഭരണ തുടർച്ച ഉറപ്പാക്കാൻ ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കുമെന്നും DK ശിവകുമാറും പറഞ്ഞു. ഇനി സംസ്ഥാന കോൺഗ്രസിൽ പ്രശ്നങ്ങളൊന്നുമില്ലെന്ന് ഇരു നേതാക്കളും പറയുന്നുണ്ടെങ്കിലും സംശയങ്ങൾ ബാക്കിയാണ്. ഇനിയുള്ള 2.5 വർഷം Siddaramaiah തന്നെ മുഖ്യമന്ത്രിയായി തുടരുമെന്നും പടിപടിയായി DK ശിവകുമാറിനെ കുറച്ചുകൂടി ഉയർന്ന പദവികളിൽ എത്തിക്കുമെന്നും ധാരണയെത്തിയെന്നാണ് സൂചന. പ്രധാനമന്ത്രിയാകാൻ കഴിയുമായിരുന്നിട്ടും പാർട്ടിക്കു വേണ്ടി സോണിയാഗാന്ധി ത്യാഗം ചെയ്തത് DK Shivakumar കഴിഞ്ഞ ദിവസം ഒരു പ്രസംഗത്തിനിടെ പറഞ്ഞിരുന്നു. ഇത് സമവായ നീക്കത്തിന്റെ സൂചനയായി ചില രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുകയും ചെയ്തിരുന്നു. ഗാന്ധി കുടുംബവുമായി അടുത്ത ബന്ധം പുലർത്തുന്ന നേതാവാണ് DK Shivakumar. Sonia Gandhi ഉൾപ്പെടെയുള്ളവരുടെ സമ്മർദ്ദത്തിനു പുറമെ കൂടുതൽ MLA-മാരുടെ പിന്തുണയുള്ള മുഖ്യമന്ത്രിയെ പിണക്കാൻ തൽക്കാലം നേതൃത്വം തയ്യാറാകില്ല എന്നുറപ്പായതും സമവായ ചർച്ചകൾക്ക് കളമൊരുക്കി. രണ്ട് നേതാക്കളെയും ഡൽഹിയിലേക്ക് വിളിച്ചു വരുത്തി തീരുമാനങ്ങൾ അടിച്ചേൽപ്പിച്ചാൽ സാമുദായിക നേതാക്കളെയും അണികളെയും അത് പ്രകോപിപ്പിക്കുമെന്ന് മനസ്സിലാക്കിയാണ് HighCommand സമവായ നീക്കം കർണാടകയിൽ തന്നെ ആക്കിയതും അതിന് പ്രഭാത ഭക്ഷണം അരങ്ങൊരുങ്ങിയതും. രണ്ട് നേതാക്കളെയും ഡൽഹിയിലേക്ക് വിളിച്ചു വരുത്തി തീരുമാനങ്ങൾ അടിച്ചേൽപ്പിച്ചാൽ അണികളെയും സാമുദായിക നേതാക്കളെയുമെല്ലാം അത് പ്രകോപിപ്പിക്കുമെന്ന് ഹൈക്കമാൻഡിന് ഉറപ്പായിരുന്നു. അതിനു പിന്നാലെയാണ് സമവായ ചർച്ചകൾക്ക് കർണാടകയിൽ തന്നെ കളമൊരുക്കിയത്. 2023-ലെ തെരഞ്ഞെടുപ്പ് വിജയത്തിനു ശേഷം 2.5 വർഷം വീതം മുഖ്യമന്ത്രി സ്ഥാനം വീതം വയ്ക്കാമെന്ന് തീരുമാനിച്ചിരുന്നുവെന്നാണ് ശിവകുമാർ പക്ഷം പറയുന്നത്. ഇക്കാര്യം നേതൃത്വം സ്ഥിരീകരിച്ചിരുന്നില്ല. നിലവിൽ Siddaramaiah 2.5 വർഷം പൂർത്തിയാക്കിയതിനാൽ മുഖ്യമന്ത്രി പദത്തിൽ നിന്ന് മാറി തനിക്ക് അവസരം നൽകണമെന്നായിരുന്നു DK Shivakumar ആവശ്യപ്പെട്ടിരുന്നത്. ഇതാണ് കർണാടകയിലെ കോൺഗ്രസിനെ തന്നെ പ്രതിസന്ധിയിലാക്കുന്ന ഒരു രാഷ്ട്രീയ അനിശ്ചിതത്വത്തിലേക്ക് വഴിവെച്ചതും ഇപ്പോൾ തൽക്കാലത്തേക്ക് പരിഹരിക്കപ്പെട്ടിരിക്കുന്നതും.
Subscribe to One India and never miss an update.